ഹായ്. എന്നോട് ഒരുപാട് പേര് ചോദിച്ചൊരു ചോദ്യമാണ്, ഏതെങ്കിലും സ്കൂളിൽ ജോലിക്ക് കയറിയാൽ പോരായിരുന്നോ, എന്തിനാണ് ഇങ്ങനെ ഒരു പരിപാടിയിലോട്ട് തിരിഞ്ഞതെന്ന്. എന്നെ സംബന്ധിച്ച് ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, നന്നായിട്ട് ആസ്വദിക്കുന്ന, എനിക്കൊരുപാട് സന്തോഷം തരുന്ന ഒരു പ്രൊഫഷനാണ് ഇപ്പം ഞാൻ തിരഞ്ഞെടുത്തത്. കാരണം ഞാനൊരു അൺഹെൽത്തി സിറ്റുവേഷനിലായിരുന്നു. ഭയങ്കര തടി, അതിനേക്കാളേറെ വയറ്, ഒരുപാട് അസുഖങ്ങൾ, ഈ ഒരു കണ്ടീഷൻ. ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ചെയ്തു. എനിക്ക് 2008-ൽ എൻ്റെ വൻകുടൽ തളർന്നതായിരുന്നു. അതിനു വേണ്ടിയിട്ട് ഉള്ള ട്രീറ്റ്മെൻറ്റ് ഒരുവിധം അറിയുന്ന, എത്തിപ്പെടാൻ പറ്റുന്ന എല്ലാ ഹോസ്പിറ്റലുകളിലും പോയി ചെയ്തു. അത് മോഡേൺ മെഡിസിൻ, അതുപോലെ ഹോമിയോ, ആയുർവേദം, പ്രകൃതി ചികിത്സ ഒക്കെ ചെയ്തു. പക്ഷേ എനിക്ക് ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു റിലീഫ് ഒരിടത്തുനിന്നും കിട്ടിയില്ല. അതിൻ്റെ കൂടെ ഡോക്ടേഴ്സ് പറഞ്ഞത് എൻഡോസ്കോപ്പിയും കൊളോണോസ്കോപ്പിയും 3 to 5 വർഷത്തിനിടയിൽ ചെയ്യണം, കാരണം ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ ഭക്ഷണം, അരിയാഹാരം മാക്സിമം ഒഴിവാക്കുക, നാരടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക, ഇതൊക്കെ തന്നെ ഓപ്ഷൻ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കൊന്ന് മോഷൻ പോകണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ മരുന്ന് വെക്കണം, അല്ലെങ്കിൽ എനിമ ചെയ്യണം. ഇതല്ലാണ്ട് ഒരു രീതിയിൽ എനിക്ക് മോഷൻ പോരില്ലായിരുന്നു. ഇനി എന്തെങ്കിലും വയറ്റിൽ പോരാൻ വേണ്ടിയിട്ട് മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഛർദ്ദിക്കും. ഈ ഒരു കണ്ടീഷനായിരുന്നു. ശരീരത്തിൽ വേസ്റ്റേജ് ഇങ്ങനെ അടിഞ്ഞു നിന്ന് അടിഞ്ഞു നിന്ന് തടി കൂടിക്കൊണ്ടേയിരുന്നു. മുഖമൊക്കെ ചീർത്ത് ഒരു നീര് വെച്ച പോലായിരുന്നു എപ്പോഴും. അങ്ങനെ വെയിറ്റ് കുറയ്ക്കണമെന്ന് വിചാരിച്ചായിരുന്നു ഞാൻ ഈ ഒരു പ്രോഗ്രാമിലെത്തിയത്. ഇതിനു മുമ്പ് വെയിറ്റ് കുറയ്ക്കാൻ ഒരുപാട് വഴികൾ നോക്കിയിരുന്നു, പക്ഷേ എനിക്ക് വേണ്ട രീതിയിലൊരു റിസൾട്ട് കിട്ടിയില്ല. എന്നോട് പലരും എന്നെ എപ്പോഴും ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെ സംസാരിക്കുമായിരുന്നു, തീറ്റ കുറയ്ക്കും തടി ശരിയാവുമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഞാൻ വളരെ കുറച്ച് മാത്രമേ കഴിക്കുമായിരുന്നുള്ളൂ. അങ്ങനെ ഈ ഒരു പ്രോഗ്രാമിലെത്തി ഏകദേശം ഒരു മാസം കണ്ടിന്യൂ ചെയ്ത സമയത്ത് എനിക്ക് വെയിറ്റ് കുറഞ്ഞു എന്നതിനേക്കാൾ ഉപരി എനിക്കുണ്ടായ സന്തോഷം ഭയങ്കരമായിട്ട് എൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ആയി. എൻ്റെ ഈ വൻകുടലിൻ്റെ പ്രശ്നം, ഡൈജഷൻ കുറേശ്ശെ കുറേശ്ശെ റെഡിയായി തുടങ്ങി. അങ്ങനെയാണ് ഞാനിതിൽ സ്റ്റേ ചെയ്തത്. ഏകദേശം ഒരു 4 മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ വയറിൻ്റെ പ്രശ്നങ്ങളെല്ലാം എനിക്ക് സോൾവായി. അതുപോലെ ഉണ്ടായിരുന്ന ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസിനൊക്കെ ഭയങ്കര മാറ്റം വന്നു, വെയിറ്റ് കുറഞ്ഞു. ടോട്ടലി ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പിയായി. എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്, എന്താണ് ഇതിനെക്കുറിച്ചെന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ ശ്രമിച്ചു. ആ പഠിത്തത്തിൻ്റെ ബാക്കിയാണ് എന്നാൽ ഒരു വെൽനസ് ട്രെയിനർ ആവാനുള്ള തീരുമാനത്തിൽ ഞാൻ എത്തിയത്. ഇപ്പോഴും ഞാൻ ടീച്ചർ തന്നെയാണ്, പഠിപ്പിക്കുന്നത് വലിയ ആൾക്കാരാണെന്ന് മാത്രം. പക്ഷേ ആ പഠിപ്പിക്കലിന് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം പഠിക്കുന്ന ഓരോ കാര്യങ്ങളും അവരവർ അവരുടെ വീട്ടിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആ വീട്ടിലുള്ള എല്ലാവരും ഹെൽത്തി ആവുകയാണ്. നല്ല ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് കഴിക്കുന്ന ഓരോരുത്തരും അവരുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യണം. ഏകദേശം 3.5 വർഷമായി ഞാൻ ഓൺലൈനിൽ ഒരു വെൽനസ് ട്രെയിനറായിട്ട് വർക്ക് ചെയ്യുന്നു. ഒരു സെൻറ്റർ ഇടാൻ കാരണം കുറച്ചുകൂടെ കംഫർട്ടായിട്ട് എനിക്ക് എൻ്റെ ജോലി ചെയ്യാൻ പറ്റുമെന്നുള്ളതും കൂടുതൽ ആൾക്കാർക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ്. രാമനാട്ടുകര ഐക്യരപ്പടിയിലടുത്താണ് എൻ്റെ സെൻറ്റർ ഉള്ളത്. ഇവിടെ വെയിറ്റ് ലോസ് ചെയ്യാനും വെയിറ്റ് ഗെയിൻ ചെയ്യാനും അതേപോലെ ഹെൽത്ത് ഇമ്പ്രൂവ് ആക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. വരുന്നവർക്ക് എല്ലാവർക്കും സന്തോഷത്തോടു കൂടി തന്നെ തിരിച്ചു പോകാൻ പറ്റുന്നുണ്ട്. അവർ വന്നതിനേക്കാൾ അവരുടെ ഹെൽത്ത് കുറച്ചുകൂടെ നന്നാക്കിയിട്ട് തന്നെയാണ് ഓരോരുത്തരും ഇവിടുന്ന് തിരിച്ചിറങ്ങുന്നത്. അത് ഭയങ്കര ഹാപ്പിയാണ്. അതുപോലെ മറ്റെന്ത് ജോലിയും കിട്ടുന്നതിനേക്കാളും കൂടുതൽ ടൈം ഫ്രീഡം കിട്ടുന്നുണ്ട്, മണി ഫ്രീഡം കിട്ടുന്നുണ്ട്. ടോട്ടലി എനിക്ക് ഭയങ്കര കംഫർട്ടാണ്. ഞാനൊരു വെൽനസ് കോച്ചാണ് എന്നുള്ളത് ഞാൻ അഭിമാനിക്കുന്നുണ്ട്.
എനിക്ക് ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം കിട്ടിയത് എൻ്റെ അൺഹെൽത്തി സിറ്റുവേഷൻ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അന്ന് രോഗം ഉണ്ടായിരുന്ന എൻ്റെ അവസ്ഥയും ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്നു. കാരണം അതുകൊണ്ടാണ് എനിക്കിങ്ങനൊരു പ്ലാറ്റ്ഫോമിൽ എത്താൻ പറ്റിയത്. അപ്പോൾ എൻ്റെ ഹെൽപ്പ് വേണമെന്നുള്ളവർക്ക് താഴെ കാണുന്ന എൻ്റെ നമ്പറിൽ വിളിക്കാം, എൻ്റെ സെൻറ്ററിൽ വരാം. രാവിലെ 7:30 മണി തൊട്ട് 10 മണി വരെയാണ് നമ്മുടെ സെൻറ്റർ വർക്ക് ചെയ്യുന്നത്. 10 മണിയായാൽ ക്ലോസ് ചെയ്യും. അതിനുശേഷം ഞാൻ കോളേജിൽ പോകും. അപ്പോൾ വരുന്നവർ രാവിലെ വരിക, ദൂരെ നിന്ന് വരുന്നവരാണെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് വരിക.